ചന്തത്തിൽ കോർത്തൊരു പൂമാല ചന്തയിൽ
എന്റെ കൂടെ നിൽക്കുന്നതാണ് ഓമന ശശിധരൻ എന്ന ഓമനയമ്മ. ഈ ഓമനയമ്മ ഈ ഒരു വേഷമൊക്കെ ഇട്ട് നിൽക്കുമ്പോ തന്നെ നിങ്ങൾക്ക് കാര്യം പിടികിട്ടിട്ടുണ്ടാവും. അതെ, നമ്മുടെ ദേശീയ സരസ് മേളയില് കലാപരിപാടികൾ നടക്കുന്ന സ്ഥലത്ത് രണ്ട് പെർഫോമൻസ് കാഴ്ച വെച്ചിട്ട് നിൽക്കണ ഒരു നിപ്പാണിത്. കണ്ടാ എനർജിക്ക് ഒട്ടും കുറവില്ല. ഈ 74-ാം വയസ്സിൽ ഇത്ര കിടിലനായിട്ട് നിൽക്കാൻ പറ്റുന്നതിന്റെ രഹസ്യം എന്താണെന്നുള്ളത് നമുക്ക് ഓമനയമ്മയോട് തന്നെ ചോദിച്ചറിയാം. പറഞ്ഞോ.
ഞാൻ 33 വർഷം കൊണ്ട് ആയുർവേദ ഫാർമസിയിലെ വർക്കാണ്, ആയുർവേദം.
ഓ.
അപ്പൊ ആയുർവേദത്തിന്റെ എനർജിയാണ് അമ്മയ്ക്ക്. ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കത്തേ ഇല്ല.
ആ
ആയുർവേദം എന്തായാലും ജലദോഷമൊക്കെ ഒരു മനുഷ്യരെ ഒരു അസുഖം വേണ്ടേ?
ആ
അപ്പോൾ ഒരു ജലദോഷം പനിയൊക്കെ വന്നാൽ ഞാൻ ഇച്ചിരി ആയുർവേദം കഴിക്കും.
ഓക്കേ, നമ്മുടെ കലാപരിപാടിനെ പറ്റി പറ.
കലാപരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുതിലെ തന്നെ ഡാൻസറായിരുന്നു. ഡാൻസ് പഠിച്ച് അപ്പോൾ പിന്നെ എല്ലാം അങ്ങ് പോയി. പിന്നെ വീണ്ടും നമ്മൾ കുടുംബശ്രീ വഴിയാണ്, ഈ ദേവികുളങ്ങര കുടുംബശ്രീ വഴിയാണ് വീണ്ടും അമ്മ ഈ രംഗത്തോട്ട് വന്നത്. ഈ കല
അതായത് ഒന്ന് ഒരു എന്താ പറയാ, ഒരു ഇടവേള എടുത്ത് നിൽക്കുമ്പോ കുടുംബശ്രീ പ്രവർത്തകര് മുന്നിട്ടാണ് അമ്മ വീണ്ടും ഈ ഒരു വന്നേക്കുന്നേ അല്ലേ?
വീണ്ടും എന്നെ ദേവികുളങ്ങര പഞ്ചായത്താണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്.
ഓ, ആഹാ. അപ്പൊ എങ്ങനെയായിരുന്നു തുടക്കമൊക്കെ പറഞ്ഞോ?
അതോ അമ്മ ഇപ്പൊ ആദ്യമായിട്ട് 60 വർഷത്തിന് മേലെ കളിച്ച ഒരു കളി അവളെ രണ്ട് ഡാൻസർമാരുടെ അടുത്ത് ചെന്നിട്ട് അവരൊന്നും പറഞ്ഞില്ല. അപ്പൊ പിന്നെ മൈക്കുകാരനോട് പറഞ്ഞ്, മോനെ അമ്മ ഇത് ഒത്തിരി വർഷങ്ങൾക്ക് മുൻപ് കളിച്ച ഒരു കളിയാ, അപ്പോൾ ഒരു ഞങ്ങളുടെ ഒന്നാം വാർഡിൽ ഒരു പരിപാടിക്കും ആളില്ല എന്ന് പറഞ്ഞ് CDS കരഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഇതുപോലെ ഒരു ഡാൻസറായിരുന്നു, ഞാൻ നമുക്കൊന്ന് കളിച്ചു പോകാൻ പറ്റില്ല, ഇങ്ങനൊന്നും പ്രതീക്ഷിക്കാതാ കളിച്ചത്.
ഇല്ല.
അപ്പം ആ മൈക്കുകാരനോട് ഞാൻ പറഞ്ഞു, മോനെ ഇത് പാട്ട് വെളിയിലോട്ട് വിടാതെ അമ്മയ്ക്ക് അമ്പിളിയമ്മ എന്നുള്ള ഒരു പാട്ട് ഒന്ന് പാടി കേൾപ്പിക്കണമെന്ന് പറഞ്ഞു. ഒത്തിരി വർഷങ്ങളായില്ലയോ, എത്ര കാലങ്ങൾ പിന്നിട്ട് മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയില്ലയോ. അപ്പൊ പിന്നെ ആ മോനെ എനിക്ക് പാടി കേൾപ്പിച്ചെന്ന് ഞാൻ സ്വന്തമായിട്ട് ഒരുങ്ങി സ്വന്തമായിട്ട് ഡ്രസ്സെല്ലാം ചെയ്ത് കളിച്ചാകുമ്പോൾ അവിടെ വെച്ച് അമ്മയ്ക്ക് ഫസ്റ്റ് കിട്ടി. ഫസ്റ്റ് കിട്ടിയപ്പോൾ നമുക്കൊരു പ്രോത്സാഹനമായി. അപ്പൊ പിന്നെ എനർജി കൂടി വീണ്ടും വീണ്ടും കളിക്കണം.
ആ.
പിന്നെ ഇപ്പൊ ഒരു മാസം പോയി ക്ലാസിക്കൽ പഠിച്ച്
പിന്നെ ഞാന് ശ്രദ്ധിച്ചത് ദേ ഈ ഒരു മാലയാണ്, ഇച്ചിരി സ്പെഷ്യൽ ആണല്ലോ.
ഇത് സ്പെഷ്യൽ മേളം ഞാൻ ചെട്ടുകുളങ്ങര അമ്മയുടെ കുത്തിയോട്ടത്തിന് പഠിച്ചതാണ്.
ആ.
അമ്മയ്ക്ക് ഇഷ്ടം പോലെ ആ ഒരു വീട്ടിൽ വെച്ച് പഠിച്ച് ഞാനിപ്പോൾ ഒത്തിരിയും പേരെ പഠിപ്പിച്ച് കളിക്കുന്നത്.
ഇന്ന് ഇവിടെ ഇപ്പൊ ഈ രണ്ട് പെർഫോമൻസ് കഴിഞ്ഞില്ലേ, രണ്ട് പാട്ടുണ്ടായിരുന്നില്ലേ? ഏതൊക്കെയായിരുന്നു ആ രണ്ട് പാട്ട് എന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
രണ്ട് പൂ വേണമെന്നല്ല പൂമാല, പിന്നെ ഒന്ന് അമ്പിളിയമ്മാവ താമര കുമ്പിളിൽ എന്തുണ്ട്.
ആ. പിന്നെ ആ രണ്ട് ഡാൻസ് ആണ് അല്ലേ?
ഇനിയുണ്ട്, ഇനിയും ഇഷ്ടം
ഇനിയുണ്ട്. ആ, അപ്പൊ ദേവികുളങ്ങര പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചാണ് നമ്മുടെ ഓമനയമ്മ ഇവിടെ എത്തിയിരിക്കുന്നത് അല്ലേ?
അതെ,
ഓക്കെ, അപ്പം ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് നമ്മുടെ സരസ്മേള കണ്ടിട്ട്?
നല്ല രസമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതാ കേരളത്തിൽ ഇതുപോലെ വലിയൊരു സരസ്മേള നടന്നിട്ടില്ല.
അല്ല, ഇവിടൊക്കെ നമുക്ക് വന്നിട്ട് വരാനൊരു ഭാഗ്യം.
ആ അതെ, 74 വയസ്സിൽ ഇത്രയും വലിയ സരസ്മേള നടക്കുന്നിടത്ത് വന്ന് ഡാൻസ് ഒക്കെ ചെയ്തേക്കുന്നു.
അതാ ആ.
ഒരു പാട്ട് പാടി ഒരു 2 സ്റ്റെപ്പ് ഇട്ടാലോ? എന്നാ തനിയെ പാട്ട് പാടിയിട്ട് ഒരു 2 സ്റ്റെപ്പ് ഞങ്ങൾക്ക് വേണ്ടിട്ട് ചെയ്യോ? തനിയെ പാട്ട് ഏതായാലും അമ്മയ്ക്ക് ഇഷ്ടമുള്ളതിനകത്തിൽ 2 സ്റ്റെപ്പ്.
ഏത് പാട്ട് പാടണം? അതെയോ? ആ. ഇത്തിരി പൂവേ ചുമന്ന പൂവേ, ഇത്ര നാളെങ്ങോ നീ പോയി പൂവേ, മണ്ണിനടിയിൽ ഒളിച്ചിരുന്നു, മറ്റുള്ള പൂക്കളെ കാത്തിരുന്നു. ഇത്തിരി പൂവേ ചുമന്ന പൂവേ, ഇത്ര നാളെങ്ങോ നീ പോയി പൂവേ. അറിയാ?
അതെ, നമ്മുടെ ദേശീയ സരസ് മേളയുടെ ഭാഗ്യ ചിഹ്നമായ ചീരുവിന്റെ മുന്നിലാണ് നമ്മുടെ ഓമനയമ്മ നിന്നിട്ട് ഈ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നത്.
നീ കളിച്ച ഡാൻസ് അല്ല, വേറെ ഉള്ള ഡാൻസ്.
അതെ അതെ അതെ, വേറെ പെർഫോമൻസ് അതൊക്കെയാണ് നമ്മൾ സ്റ്റേജിൽ കണ്ടത്. അത് ഇതുവരെ പെർഫോം ചെയ്യാത്തതിനകത്തിലെ 2 സ്പെഷ്യൽ സ്റ്റെപ്പാണ് നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഓമനയമ്മ കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ പെർഫോമൻസ് കൊണ്ട് നമ്മുടെ ഓമനയമ്മ ഫേമസ് ആയിരിക്കുകയാണ്. ഹാപ്പി അല്ലേ? സന്തോഷായില്ലേ?
ഹാപ്പി.